പിതൃപക്ഷത്തിലെ സപ്തമി ശ്രാദ്ധം. ഇന്ന് പിതൃപക്ഷത്തിലെ സപ്തമി ശ്രാദ്ധമാണ്. മരിച്ച പൂർവികർക്ക് ഭക്ഷണം, വെള്ളം, പ്രാർത്ഥനകൾ എന്നിവ സമർപ്പിക്കുന്ന ദിവസമാണിത്. കുടുംബബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഈ കർമ്മം ചെയ്യുന്നത്. ജ്യോതിഷപരമായ പ്രാധാന്യം. ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്. ഒരു ലൂണാർ എക്ലിപ്സിനും സെപ്റ്റംബർ 7, സോളാർ എക്ലിപ്സിനും സെപ്റ്റംബർ 21 ഇടയിലുള്ള സമയമാണിത്. ഈ സമയത്ത് പഴയ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് പുതിയ കാര്യങ്ങളിലേക്ക് മാറാനുള്ള അവസരമായിട്ടാണ് ജ്യോതിഷികൾ കണക്കാക്കുന്നത്. ഈ ദിവസം ചൊവ്വ തുലാം രാശിയിലേക്കും ബുധൻ കന്നി രാശിയിലേക്കും ശുക്രൻ ചിങ്ങം രാശിയിലേക്കും മാറുന്നുണ്ട്. ചില പ്രധാന ദിനങ്ങൾ. International chocolate day. ലോകമെമ്പാടുമുള്ള ചോക്ലേറ്റ് പ്രേമികൾ ആഘോഷിക്കുന്ന ദിവസമാണിത്. പോസിറ്റീവ് തിങ്കിംഗ് ഡേ. ജീവിതത്തിൽ പോസിറ്റീവ് ചിന്തകൾക്ക് പ്രാധാന്യം നൽകാൻ പ്രേരിപ്പിക്കുന്ന ദിനം. പ്രോഗ്രാമേഴ്സ് ഡേ. കമ്പ്യൂട്ടർ പ്രോഗ്രാമർമാരുടെ സംഭാവനകളെ ഓർമ്മിക്കുന്ന ദിവസം. ചരിത്രപരമായ പ്രാധാന്യം. അങ്കിൾ സാം ദിനം, അങ്കിൾ സാം ഡേ. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രതീകമായ അങ്കിൾ സാം എന്ന കഥാപാത്രത്തിന് പ്രചോദനമായ സാമുവൽ വിൽസൺ എന്നയാളുടെ ജന്മദിനമാണ് ഇന്ന്. 1766-ൽ ജനിച്ച ഇദ്ദേഹം 1812-ലെ യുദ്ധകാലത്ത് യുഎസ് സൈന്യത്തിന് മാംസം വിതരണം ചെയ്തിരുന്നു. ഇദ്ദേഹം ബാരലുകളിൽ യുഎസിലേക്കുള്ള ലിങ്ക് എന്ന് മുദ്രകുത്തിയപ്പോൾ സൈനികർ അതിനെ അങ്കിൾ സാമിന്റെ സാധനമെന്ന് തമാശയായി വിളിക്കാൻ തുടങ്ങി. പിന്നീട് ഇത് അമേരിക്കയുടെ ഒരു പ്രധാന പ്രതീകമായി മാറുകയായിരുന്നു. 1993-ൽ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള ഓസ്ലോ കരാർ ഒപ്പിട്ടത് ഈ ദിവസമാണ്. 1996-ൽ പ്രശസ്ത അമേരിക്കൻ റാപ്പർ ടുപാക് ഷക്കൂർ വെടിയേറ്റ് മരിച്ചതും സെപ്റ്റംബർ 13-നാണ്. റോൾഡ് ഡാൽ ദിനം, റോൾഡ് ഡാൾ ഡേ. പ്രശസ്ത ബ്രിട്ടീഷ് എഴുത്തുകാരനായ റോൾഡ് ഡാളിന്റെ ജന്മദിനം കൂടിയാണിത്. Charlie and the Chocolate Factory, Matilda തുടങ്ങിയ കുട്ടികളുടെ പുസ്തകങ്ങളിലൂടെ അദ്ദേഹം ലോകമെമ്പാടും പ്രശസ്തനാണ്. ദേശീയ നിലക്കടല ദിനം, നാഷണൽ പീനട്ട് ഡേ. നിലക്കടലയുടെ പോഷകഗുണങ്ങളും പ്രാധാന്യവും ഓർമ്മിപ്പിക്കുന്ന ദിനമാണിത്. കുട്ടികൾ അടുക്കളയുടെ ചുമതല ഏറ്റെടുക്കുന്ന ദിനം, National Kids Take Over the Kitchen Day. കുട്ടികളെ പാചകത്തിന്റെ ലോകം പരിചയപ്പെടുത്താനും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊടുക്കാനും വേണ്ടിയുള്ള ഒരു രസകരമായ ദിനമാണിത്.